ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൻ്റെ മാഹാത്മ്യം അഞ്ചാമത്തെ അധ്യായം പതിനേഴാമത്തെ ശ്ലോകം എഴുപതാമത്തെ ഭാഗമായിട്ട് പറയണു. വാത്യാരൂപധരോ നിത്യം ധാവൻ ദശദിശോന്തരം ശീതാതപ പരിക്ലിഷ്ടോ നിരാഹാര പിപാസിത നലേഭേ ശരണം കുത്ര ഹാ ദൈവേതി മുഹുർവദൻ കിയത് കാലേന ഗോകർണോ മൃതം ലോകാദബുദ്ധ്യത. അപ്പോൾ ഈ പ്രേതം ശരീരം കിട്ടാത്തത് കൊണ്ട്, അഭയം കിട്ടാത്തത് കൊണ്ട് കാറ്റിൻ്റെ രൂപം, വാത്യാരൂപധരം വെച്ചാൽ ശരീരമില്ലാത്തത് കൊണ്ട് എന്നാണ്. അപ്പോൾ കാറ്റിൻ്റെ രൂപത്തിൽ ഇങ്ങനെ ധരിക്കുകയാണ്, ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. പത്ത് ദിക്കുകളിലും സഞ്ചരിക്കും. എവിടെയാ നിൽക്കണത് എന്നുള്ളത് പറയാൻ പറ്റില്ല. ചൂടും തണുപ്പും ഒക്കെ സഹിക്കണം. ആഹാരമില്ല, വിശപ്പും ദാഹമുണ്ട്, കഴിക്കാൻ ശരീരമില്ല. എന്നാൽ ആ ബോധം ഉണ്ടാവുകയും ചെയ്യും. എവിടെയും ശരണില്ല. ഇതെന്തൊരു കഷ്ടമാണ് എനിക്ക് വന്ന് തീർ വന്ന് ഭവിച്ചത്. ഇങ്ങനെ ദുഃഖിച്ചുകൊണ്ട് ആ ധുന്ധുകാരിങ്ങനെ ശരീരം കിട്ടാതെ കണ്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കണ സമയത്ത് ഈ ധുന്ധുകാരി മരിച്ചതായിട്ടുള്ള കാര്യം എങ്ങനെയോ ഗോകർണൻ അറിഞ്ഞു. യാദൃശികമായിട്ട്, എന്ന് വെച്ചാൽ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് അറിഞ്ഞത്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴോ എന്നാലൊന്ന് സഹായിക്കാം എന്ന് തോന്നി. അപ്പോൾ അത് തോന്നാൻ തോന്നിക്കാൻ അതിനൊക്കെ ഒരു ഈശ്വര സഹായം വേണം. അത് കിട്ടിയിട്ടുണ്ടാവും ഈ ധുന്ധുകാരിക്ക്. കാരണം സഹോദരസ്ഥാനം ഉണ്ടല്ലോ ഗോകർണനെ, അതുകൊണ്ട്. വാത്യാരൂപധരഹ നിത്യം ധാവൻ ദശദിശോന്തരം. വാത്യാരൂപധരനായിട്ട് ശരീരം കിട്ടാതെ കണ്ട് ഏത് രൂപമായാലും വേണ്ടില്ല, ചുഴലിക്കാറ്റായാലും വേണ്ടില്ല, കൊടുങ്കാറ്റായാലും വേണ്ടില്ല, മന്ദമാരുതനായാലും വേണ്ടില്ല, ശരീരമില്ല, അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. നിത്യം ധാവൻ ഓടുകയാണ്, എവിടേക്കാ ഓടേണ്ടതെന്ന് വെച്ചാൽ. ദശദിശ പത്ത് ദിക്കിലേക്കും ഓടി, അതിൻ്റെ ഉള്ളിലെന്ന് സാരം. അപ്പോൾ ഈ വാത്യാരൂപധരനായിക്കൊണ്ട് എവിടെയാ ശരണം എന്നുള്ളത് അറിയാതെ കണ്ട് എന്നും ഓടലാ ഓട്ടം. ശീത തപ പരിക്ലിഷ്ട, തണുപ്പായാലും ചൂടായാലും അത് വിഷമത്തോടു കൂടിയിട്ട് സഹിച്ചു. നിരാഹാരഹ പിപാസിത, ആഹാരമൊന്നുമില്ല. പിന്നെ ദാഹിച്ചുകൊണ്ടാണ്, അപ്പോൾ വെള്ളം കുടിക്കാൻ നിവൃത്തിയില്ല. ശരീരം ഉണ്ടെങ്കിലല്ലേ ആഹാരം വെള്ളം കുടിക്കലൊക്കെ പറ്റുള്ളൂ. എന്നാൽ ലേഭേ ശരണം കുത്ര, എവിടെയും ഒരു ശരണവും കിട്ടിയില്ല. ഹാ ദൈവ ഇതി മുഹുർവത്, ഹാ ദൈവേ ഇതി അതായത് ഇതൊരു വിധിയാണ്. ഭഗവാനെ എന്ന് വിളിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് ഇതെന്തൊരു വിധിയാണ് എന്ന് സ്വയമേവ വിശകലനം ചെയ്തു, വിചിന്തനം ചെയ്തു. അത് എപ്പോഴേ കിട്ടി, എപ്പോഴേ തരായുള്ളൂ? ഈ കഷ്ടത അനുഭവിക്കുമ്പോൾ, ശരീരം കിട്ടാതെ കണ്ട് വിശപ്പും ദാഹവും സഹിച്ചുകൊണ്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന സമയത്ത്, ഓടറാ ഓട്ടം ചെയ്യണ സമയത്താണ് ഇത് ആലോചിക്കുന്നത്. കിയത് കാലേന, കുറച്ച് കഴിഞ്ഞപ്പോൾ, കുറച്ചധികം കഴിഞ്ഞിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ, വേഗം തന്നെ ഗോകർണഹ, ഗോകർണൻ ഈ മൃതം അവസ്ഥ, ധുന്ധുകാരിയുടെ ഈ മൃതാവസ്ഥ, ശരീരമില്ലാത്തൊരവസ്ഥ ഇങ്ങനെ വഴിപോക്കരെയൊക്കെ പേടിപ്പിക്കുന്നുണ്ട് എന്ന് ലോകാത് അബുദ്ധ്യത, ലോകത്തിലെ ആരോ പറഞ്ഞു കേട്ടു ഗോകർണൻ. വാത്യാരൂപധരോ നിത്യം ധാവൻ ദശദിശോന്തരം ശീതാതപ പരിക്ലിഷ്ടോ നിരാഹാര പിപാസിത നലേഭേ ശരണം കുത്ര ഹാ ദൈവേതി മുഹുർവദൻ കിയത്കാലേന ഗോകർണോ മൃതം ലോകാത് അബുദ്ധ്യത. ഇങ്ങനെ വാത്യാരൂപധരനായിട്ട് എല്ലാ ദിവസവും ഓടിക്കൊണ്ടേയിരിക്കുകയാണ് പത്ത് ദിക്കിലേക്കും. അതിൻ്റെ ഉള്ളിൽ എവിടേക്കാണെന്ന് വെച്ചാൽ ഈ ശരീരത്തിൽ ഇരിക്കുകയാണ്, ശരീരമില്ലാതെ കണ്ട് വാത്യാരൂപധരനായിട്ടിരിക്കുക, കാറ്റിൻ്റെ രൂപത്തിലാണ് നടക്കണതേ. തണുപ്പും ചൂടും ഒക്കെ സഹിക്കുകയാണ്, വളരെ വേദനയോട് കൂടിയിട്ട്. ശരീരത്തിന് ശരീരമില്ല, എന്നാലും ശരി വല്ലാത്ത വിഷമത്തിൽ, ആഹാരമില്ല, വെള്ളം കുടിക്കാൻ നിവർത്തിയില്ല, വിശപ്പും ദാഹവും സഹിച്ചുകൊണ്ടാണ്, എവിടെയും ശരണം കിട്ടിയില്ല, ദൈവേ എന്ന് വിളിച്ചുകൊണ്ട് എന്തൊരു വിധിയാണ് എന്ന് സ്വയമേവ ആലോചിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും അത് അത് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് കുറച്ചു കാലം ഇങ്ങനെ കഴിഞ്ഞപ്പോഴേക്കും അത് ഗോകർണൻ അറിഞ്ഞു. ഈ ധുന്ധുകാരുടെ മൃതാവസ്ഥയും പ്രേതാവസ്ഥയും മനസ്സിലാക്കി, ആരൊക്കെയോ പറഞ്ഞതുകൊണ്ട്, കാരണം വഴിപോക്കരെ പേടിപ്പിക്കുകയാണല്ലോ, ഇത് മനസ്സിലാക്കിയപ്പോൾ ഇങ്ങനെ പതിനേഴും പതിനെട്ടും രണ്ട് ശ്ലോകങ്ങളെ പറഞ്ഞു. ഇനി പത്തൊമ്പതും ഇരുപതും പറയാണ്. അനാഥം തം വിദിത്വൈവ ഗയാശ്രാദ്ധമജീകരൽ യസ്മിൻ തീർത്ഥേ തു സംയാതി തത്ര ശ്രാദ്ധം പ്രവർത്തയൻ ഏവം ഭ്രമൻ സ ഗോകർണ സ്വപുരം സമുപേയിവാൻ രാത്രൗ ഗൃഹാങ്കണേ സ്വപ്തും ആഗതോ ലക്ഷിത പരൈഹി. അനാഥം തം വിദിത്വ ഏവ, അനാഥനാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ, അനാഥം തം, ആ ധുന്ധുകാരി പ്രേതം അനാഥമായിട്ട് കിടക്കണു, ഇങ്ങനെ വിദിത്വ അറിഞ്ഞു കഴിഞ്ഞപ്പോ ഏവ ഗയാശ്രാദ്ധം അജീകരത്, ഗയയിൽ പോയി. കാരണം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗോകർണന് പ്രയാസമില്ല. ആ ഗയയിൽ പോയിട്ട് ഗയാശ്രാദ്ധം ചെയ്തു. ഗയാശ്രാദ്ധം ചെയ്താൽ പിന്നീട് ആ പ്രേതത്തിന് ഗതി കിട്ടാതെ വരില്ല. മഹാദേവൻ അവിടെ ശരിക്കും സഹായിക്കും. അങ്ങനെയാണ് ശിവമാർഗ പ്രണയതാരം. ആ പ്രണ ധുന്ധുകാരിക്ക് വേണ്ടിയിട്ട് ഗോകർണൻ പ്രണതോസ്മി സദാശിവ, സദാശിവനെ നല്ലോണം പ്രാർത്ഥിച്ചുകൊണ്ട് ഗയാശ്രാദ്ധം അചീകരത്, ഇങ്ങനെ ഗയാശ്രാദ്ധം ചെയ്തു. യസ്മിൻ തീർത്ഥേ തു സംയാതി തത്ര ശ്രാദ്ധം പ്രവർത്തയൻ. എവിടെയൊക്കെയാണോ ഈ ഗോകർണൻ സഞ്ചരിക്കുന്നത് അവിടെയൊക്കെ, യസ്മിൻ തീർത്ഥേ തു സംയാതി, എവിടെയൊക്കെയാണോ ചെല്ലുന്നത് അവിടെ മുഴുവൻ തത്ര ശ്രാദ്ധം പ്രവർത്തയൻ. അവിടെ ഒരു നിയമമാണത്. നമ്മൾ തീർത്ഥക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ദേവകാര്യം ചെയ്യണം, ഈ പിതൃകാര്യം, ബലി തർപ്പണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എല്ലാ ദിക്കിലും ചെയ്യാം. പക്ഷെ ഇന്ന് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ ചോദ്യം ചെയ്യും. അപ്പം അതിന് സൂത്രമുണ്ട്. എന്താ സൂത്രം? ബ്രാഹ്മണർക്കാവുമ്പോൾ അതിനൊരു നിയമമൊക്കെ ഉണ്ട്, എപ്പോൾ കുളിച്ചാലും തർപ്പണം ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ദേവ ദേവനും പിതൃക്കൾക്കും ഋഷികൾക്കും തർപ്പണം ചെയ്യും. അപ്പോൾ കൂട്ടത്തിൽ അത് കഴിയും. അപ്പൊ നമ്മളും അതേപോലെ തന്നെ ഈ ഒരു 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 പ്രവൃത്തി നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ആരും നമ്മളെ ഒട്ടു അനുവദിക്കണമില്ല എങ്കിൽ ആരും അറിയാതെ കണ്ട് ചെയ്യാവുന്ന ഒരു സൂത്രമാണ്. തലമുടിയിലെയും മറ്റേ നമ്മൾ ഉടുത്തതായിട്ടുള്ള ആ വസ്ത്രത്തിലെയും കൂടിയിട്ട് ആ വെള്ളം ലേശം പിതൃക്കളെ എന്ന് സങ്കല്പിച്ചുകൊണ്ട് അവിടെ ഒഴിക്കുക. പിതൃക്കൾക്ക് എന്ന് സങ്കല്പിച്ചുകൊണ്ട് പിഴിയുക കൈകൊണ്ട് ഈ തലമുടിയിലത്തെയും സ്വന്തം ഉടുത്ത വസ്ത്രം, വേറെ വസ്ത്രത്തിലല്ല, സ്വന്തം ഉടുത്ത വസ്ത്രം, ഉടുത്ത വസ്ത്രം തന്നെ വേണം. അതിൽ നിന്ന് ഒരു ഒരു രണ്ട് കൈ കൊണ്ട് ഒന്നു പിഴിയുക, അല്ലെങ്കിൽ ഒരു കൈ കൊണ്ട് പിഴിഞ്ഞാൽ മതി. രണ്ടും കൂടി പിടിച്ചിട്ട് മുടിയും വസ്ത്രവും കൂടി പിടിച്ചിട്ട് ഒന്ന് പിഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം പിതൃക്കൾക്ക് എന്ന് സങ്കല്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആരും ഒട്ടും അറിയൂല്ല, നിഷേധിക്കാനും പറ്റില്ല. അതൊക്കെ സൂത്ര വഴിയാണ്. ഇപ്പം ഏതായാലും എവിടെ ചെന്നാലും ഈ ശ്രാദ്ധ പിണ്ടാദികളൊക്കെ ചെയ്തു. ഏവം ഭ്രമൻ സ ഗോകർണ, ഇങ്ങനെ ഭ്രമിക്കുന്നതായിട്ടുള്ള സഞ്ചരിക്കുന്നതായിട്ടുള്ള ഈ ഗോകർണൻ, ഭ്രമൻ തന്നെയാ അവിടെയും വാക്ക്. നമ്മളും ഭ്രമിക്കുന്നവരാണ്, ഗോകർണനും ഭ്രമിക്കുകയാണ്. ഗോകർണൻ എന്തിനാ ഭ്രമിക്കുന്നത്? അലക്ഷ്യ സഞ്ചാരമായതുകൊണ്ട് ഇതിന് യാതൊന്നും അദ്ദേഹത്തിനെ ബാധിക്കാത്ത രീതിയിൽ ഈ ഒരുത്തിന്ന് അടുത്ത സ്ഥലത്തേക്ക് എങ്ങനെയാണോ വേഗം പോകുന്നത് ആ രീതിയിൽ, അവിടെ അറ്റാച്ച്മെന്റ് ഇല്ലാത്ത രീതിയിൽ പരിഭ്രമിച്ച് അടുത്ത ദിക്കിലേക്ക് പോയി. നാരദൻ എങ്ങനെയാണോ അധികം സ്ഥലം സമയം നിൽക്കാത്തത് അതേപോലെ, അതാണ് ഭ്രമൻ. വേഗം പോയി, അറ്റാച്ച്മെന്റ് ഉണ്ടാവരുത്, അതിന് വേണ്ടിയിട്ടാ. നമ്മളോ നമ്മൾ പരിഭ്രമം പരിഭ്രമ ഹത ഓജസ്സന്മാരാണ് നമ്മളൊക്കെ. നമ്മുടെ ഓജസ് മുഴുവൻ നഷ്ടപ്പെട്ടവരാണ്, നമുക്കൊന്നും അറിയില്ല, ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ്. ഈ ഗോകർണൻ സർവജ്ഞാനിയാണ്. അതുകൊണ്ട് അറ്റാച്ച്മെന്റ് ഇല്ലാത്ത ഭ്രമം ആ ഗോകർണനും അറ്റാച്ച്മെന്റ് ഉള്ള ഭ്രമം നമുക്കും. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങളത് ഞാൻ ആലോചിക്കുകയാണ്, ഇത്രയും നന്നായിട്ട് പറഞ്ഞു കൊടുത്തിട്ട് അത് കേൾക്കാൻ ശ്രോതാക്കളില്ലല്ലോ. ഈ അമ്പതിൽ താഴെയുള്ള ശ്രോതാക്കൾക്ക് കേൾക്കാനാണോ ഞാൻ ഇത്രയും ഇത് പറയണത്? കഷ്ടം തോന്നാറുണ്ട്. പക്ഷെ വിധി അതാണ്, നിവൃത്തിയില്ല. എന്നെങ്കിലും ആരെങ്കിലും കേൾക്കുമായിരിക്കും.
പറഞ്ഞു വന്നത്, നമ്മൾ ഭ്രമിക്കുന്നത് നമ്മുടെ പരിഭ്രമം കാരണമാണ്. ഗോകർണൻ ഭ്രമിച്ചത് അവിടെ അറ്റാച്ച്മെന്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ആസക്തി വന്നു കഴിഞ്ഞാൽ വീണ്ടും സംസാരം വരും. അപ്പൊ അത് വരാതിരിക്കാനാണ് അവിടുന്ന് പരിഭ്രമിച്ച് ഓടണതേ. ഇതാണ് വ്യത്യാസം. അപ്പോ ഏവം ഏവം ഭ്രമൻ സ ഗോകർണ സ്വപുരം സമുപേയുവാൻ, ഇങ്ങനെ സ്വന്തം വീട്ടിലേക്ക്, സ്വന്തം പട്ടണത്തിലേക്ക്, അവിടെ ഈ ഗോകർണൻ ജനിച്ചു വളർന്നതായിട്ടുള്ള ആ സ്ഥലത്തേക്ക് എത്തി. നന്നായിട്ട് തന്നെ എത്തിയെന്നാ. സമുപേയുവാൻ രാത്രൗ ഗൃഹാങ്കണേ. അപ്പോ ആ വീടിന്റെ മുറ്റത്ത്, കാരണം വീടൊക്കെ അടച്ചു പൂട്ടി കിടക്കില്ലേ, ആരുമില്ലല്ലോ അവിടെ. അവിടെ ഗൃഹാങ്കണേ ആ മുറ്റത്ത് സ്വപ്തും ആഗതഹ, അവിടെ ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടന്നു. അപ്പോളോ ഉറങ്ങ സ്വപ്തും അവിടെ ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടക്കുകയാണ്. ആഗതഹ അലക്ഷിതഹ പരൈഹി. അതേപോലെ ഈ ആരാണോ എന്നുള്ളത് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു അലക്ഷിതനായിട്ടുള്ള രീതിയിലാണ്, മറ്റുള്ളവർക്ക് അറിയാൻ സാധിക്കാത്ത, പരൈഹി അലക്ഷിത, മറ്റുള്ളവർക്ക് ഇത് ഗോകർണനാണെന്ന് മനസ്സിലായിട്ടില്ല ആ രീതിയിലാണ്. കാരണം ഇതൊക്കെ വേഷം വേഷം ഒക്കെ മാറിയിട്ടുണ്ടാവേ, അങ്ങനെയാണ്. ഏതായാലും ഈ അലക്ഷ്യ സഞ്ചാരമാണ് ഗോകർണന്റേത് എന്നുള്ളത് അന്യർക്ക് മനസ്സിലായില്ല. ഇവിടെ ഗൃഹത്തിലേക്ക് വന്ന ഗോകർണനെ മനസ്സിലായുള്ളൂ. രണ്ടും തമ്മിലുള്ള വ്യത്യാസം ചെറുതല്ല, വലുതാണ്. ഗോകർണൻ അലക്ഷ്യ സഞ്ചാരിയാണ്. അത് ഈ വീട്ടിലും വന്നു. അത് അദ്ദേഹത്തിന്റെ വീടെന്നുള്ള നിലയ്ക്കല്ല, അവിടെ അധികാരമുണ്ട് സ്വന്തം എന്നുള്ള ആ രീതിയിലല്ല. ഇവിടെ ഇപ്പൊ ആരുമില്ലോ. അപ്പൊ ആ വീട് ഇനിയിപ്പോ തന്റെ പേരിലായി, എന്നെന്താ സംശയം, ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടും. ലീഗലി എന്റെ എന്തായാലും പറയാ, അങ്ങനല്ലേ, ഹയർഷിപ്പ് കിട്ടും. അപ്പോ അച്ഛനില്ല, അമ്മയില്ല, സഹോദരനില്ല, അപ്പൊ ആകെ ഉള്ളത് ഇയാൾക്ക് മാത്രമാണ്. അത് വിചാരിച്ചല്ല വന്നതെന്നാ പറഞ്ഞ്. അപ്പോ അലക്ഷിതഹ പരൈഹി അങ്ങനെയാണ്. മറ്റ മറ്റുള്ളവർക്ക് മനസ്സിലായില്ല, അലക്ഷ്യ സഞ്ചാരിയാണ്. എങ്കിലും ഗോകർണൻ അവിടുത്തെയാണ്. അപ്പൊ ഗോകർണനെ കാണാൻ എല്ലാവരും വരികയും ചെയ്തു. അങ്ങനെയാണ്. അനാഥം തം വിദിത്വൈവ ഗയാശ്രാദ്ധം അജീകരത് യസ്മിൻ തീർത്ഥേ തു സംയാതി തത്ര ശ്രാദ്ധം പ്രവർത്തയൻ. ഏ അനാഥനായിട്ട് ആ പ്രേതം, ഈ ധുന്ധുകാരി പ്രേതം നടക്കണു, വിഷമിപ്പിക്കണു, മറ്റുള്ളവരെ കൂടി വിഷമിപ്പിക്കണു എന്ന് മനസ്സിലായപ്പോ ആ കാര്യത്തെ അറിഞ്ഞുകൊണ്ട് ഗതി കിട്ടാൻ വേണ്ടിയിട്ട് ഗയാശ്രാദ്ധം അടക്കം ഈ ഗോകർണം ചെയ്തു. മാത്രമല്ല, എവിടേക്കാണോ തീർത്ഥക്ഷേത്രങ്ങളിലേക്ക് പോകുന്നത് അവിടെ മുഴുവൻ ശ്രാദ്ധത്തെ ചെയ്തു. മാത്രമല്ല, ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഈ ഗോകർണൻ സ്വന്തം വീട്ടിലും ഇങ്ങനെ തിരിച്ചെത്തി. യാദൃശികമായിട്ടാണ് അങ്ങനെ വന്നു. അവിടെ വന്ന് എന്താണാവോ ഈ ഈ പ്രേതത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ അറിയണ്ടേ. അങ്ങനെ വന്നു. അങ്ങനെ രാത്രിയിൽ വീട് പൂട്ടി കിടക്കായതുകൊണ്ട് മുറ്റത്ത് കിടന്നു. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ഈ ഗോകർണന്റെ അലക്ഷ്യ സഞ്ചാരഗതിയൊന്നും മനസ്സിലാവേണ്ടായില്ല എന്ന് സാരം. ഇവിടെ വിശദീകരണം കുറച്ച് കൊടുത്തിരിക്കണു.
ജനനീ ജന്മഭൂമി ച ജാഹ്നവീ ച ജനാർദ്ദന ജനക പഞ്ചമശ്ചൈവ ജകാര പഞ്ചദുർലഭാഹ. ചാണക്യസൂത്രത്തിൽ പറഞ്ഞു എന്നാണ് ഈ വ്യാഖ്യാതാവ് നമുക്ക് പറഞ്ഞു തന്നത്. ജനനി അമ്മ, ജന്മഭൂമി ജനിച്ചതായിട്ടുള്ള ആ സ്ഥലം, ജാഹ്നവി ഗംഗ, ജനാർദ്ദനൻ ശ്രീകൃഷ്ണൻ, ജനകൻ പിതാവ്. അപ്പോ ഗംഗ, ഗോവിന്ദൻ, ഗീത, ഗംഗ, ഗോവിന്ദൻ, ഗീത, അഞ്ച് ഗകാരങ്ങളുണ്ട്. അത് എഴുതി വെച്ചില്ല, പറഞ്ഞുതരാം, അടുത്ത പറഞ്ഞുതരാം, നോക്കിയിട്ടൊക്കെ വേണം. എപ്പോഴും പറയണതാണ്, പക്ഷെ മറവി രോഗം ഉണ്ടാവുകൊണ്ട് കിട്ടില്ല. ഇവിടെ ജകാരമാണ് ഉപയോഗിച്ചത്, രണ്ടും വ്യത്യാസമൊന്നുമില്ലേ, ജകാരം ഗകാരം. ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ജി തന്നെയാണല്ലോ എഴുതുക, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഗോമാതാവ്, ഒന്ന് ഗോമാതാവ്, ഗോമാതാവ്, ഗംഗ, ഗീത, ഗോവിന്ദൻ. ഇനിയുണ്ട് ഒരു ഗകാരം കൂടിയുണ്ട്. ആയിക്കോട്ടെ, ഗണപതി അല്ല, വേറെയാണ്. അപ്പോൾ ഇവിടെ അമ്മ, ജനനി, ജന്മഭൂമി മാതാവ്, ജന്മഭൂമി എന്ന് വെച്ചാൽ ജനിച്ച സ്ഥലം, പിന്നെ ജാഹ്നവി ഗംഗ, അതേപോലെ ജനാർദ്ദന ശ്രീകൃഷ്ണൻ, ജനകൻ അച്ഛൻ. അപ്പോൾ ജനനിയും ജനകനും, ഇങ്ങനെയുള്ള അഞ്ച് കാര്യങ്ങളെ അത് എല്ലാവർക്കും എപ്പോഴും കിട്ടുമോ? ഇല്ല. പക്ഷേ എപ്പോഴും പ്രിയങ്ങളെ തരുന്ന ഭാവമാണ് ഈ അഞ്ചിനും. ഇത് നമ്മളെപ്പോഴും സ്മരിച്ചുകൊണ്ട് പൂജിക്കുക തന്നെ വേണം. ആദിത്യം അംബികാം വിഷ്ണു ഗണനാഥം മഹേശ്വരം വന്യം ച എന്നൊരു നിയമമുണ്ട്. എന്ന കൂട്ടത്തിൽ നമ്മൾ സദാസേവ്യ സദാസേവ്യ ആയിട്ടുള്ള ഭാവങ്ങളാണ് ഇതൊക്കെ. ഗായത്രി, അഞ്ചാമത്തെ ഗായത്രി, ഗംഗാ ഗീത ഗായത്രി, ഗംഗാ ഗീത ഗായത്രി, ഗോമാതാവ്, ഗംഗാ ഗീത ഗായത്രി ഗോമാതാവ്, ഒരു ഗകാരം കൂടിയുണ്ട്. ഉം ആയിക്കോട്ടെ, നമ്മൾ പറഞ്ഞു, അഞ്ചും പറഞ്ഞു, ഇനി എടുത്താൽ കിട്ടും. മറവി ഉണ്ടാവുകൊണ്ടാണ്, അപ്പം മാർഗ്ഗമില്ല. എന്തുകൊണ്ട് പ്രഭാഷണം പറ്റുന്നില്ല, നോക്കാണ്ട് പറയാൻ പറ്റുന്നില്ല? ഇതാണ് മറവി രോഗം വന്ന് അത് ദുഃഖം അനുഭവിക്കുന്നവർക്ക് അത് മനസ്സിലാവും, അല്ലാത്തവർക്ക് പുച്ഛത്തോടെ കാണാൻ സാധിക്കുള്ളൂ. അപ്പം നമുക്കത് പ്രശ്നമല്ല, കാരണം ശീലമായി കഴിഞ്ഞു. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ സംഭവിച്ചതാ, ഇപ്പം അറുപത് വയസ്സ് കഴിഞ്ഞു, അറുപത്തൊന്നായി. അപ്പോൾ ഇത്രയും കാലം ഈ വിഷമത്തെ ഞാൻ അനുഭവിച്ചത് കൊണ്ട് ഇപ്പം അതിനൊരു പ്രയാസമില്ല, കാരണം ശീലാവൂലോ.
അറുപത് വയസ്സ് വരെ യാചിക്കാനാണ് ശീലം. അത് കഴിഞ്ഞാലോ ചോദിച്ചു, പിന്നെ പേടിക്കാമല്ലോ, അതിനെന്തായാലും യാചന ചെയ്യാൻ പറ്റില്ല, പണിയെടുക്കാൻ പറ്റില്ല എന്ന കൂട്ടത്തിലാണ്, അത്രേ ഉള്ളൂ. അപ്പൊ സാരില്ല. തത്ര സുപ്തം സവിജ്ഞായ ധുന്ധുകാരി സ്വബാന്ധവം നിഷേധേ ദർശയാമാസ മഹാരൗദ്രതരം വപൂ. പലുചുകു ആ ബന്ധുവായിട്ടുള്ള ഈ ഗോകർണൻ, ഗോകർണന്റെ ബന്ധുത്വം എങ്ങനെയാ? എല്ലാവരോടും ആയിട്ടുള്ള ബന്ധുത്വമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, കൂട്ടമായിട്ട് എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു. എല്ലാവർക്കും വേണ്ടിയിട്ടാ ചെയ്യുക ഇങ്ങനത്തെ ആളുകൾ. അതിൽ ഈ നീചസേവകനും നീച നീച ആയിട്ട് ഒരാൾ വന്നിട്ട് സേവിച്ചു എന്ന് പറഞ്ഞല്ലോ, അയാളും അതിൽ പെടുന്നുണ്ട്. എന്ന കൂട്ടത്തിൽ ധുന്തു ഈ ഗോകർണൻ ധുന്ധുകാരിക്ക് മാത്രമല്ല എല്ലാവർക്കും ഇതേപോലെ ഗുണം വരട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നയാളാണ്. ആ ഗോകർണ അവിടെ വന്നിട്ട് ഉറങ്ങുന്നത് ആർക്കറിയാം? ആർക്കും അറിയില്ല. ധുന്ധുകാരി ഈ അർദ്ധരാത്രിയില് അതിഭയങ്കരമായിട്ടുള്ള പ്രേതമായിട്ട് ഈ ഗോകർണന്റെ മുമ്പിൽ വന്നു. അപ്പോ ഭൂതപ്രേത പിശാചാദ്യ രാത്രൗ ക്രീഡന്തി നിത്യശ. ഭൂതങ്ങളായാലും പ്രേതങ്ങളായാലും പിശാചുക്കളായാലും രാത്രിയാണ് അവരുടെ കളികൾ മുഴുവൻ. എന്നും കളിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് ഈ ശരീരം കിട്ടാത്തത് കൊണ്ട് പ്രവൃത്തി ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അവർക്ക് ആകെ ഇതേ പറ്റുള്ളൂ. അവരിങ്ങനെ പല രൂപത്തിൽ ഇനിയിപ്പോ പറയും പോത്തായിട്ടും ആടായിട്ടും ഒക്കെ വന്നു എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു ഭാവത്തിൽ അവർക്ക് ഇങ്ങനെ ക്രീഡിക്കാനേ സാധിക്കുള്ളൂ. അങ്ങനെ ചെയ്തു. അപ്പൊ ഈ അവരുടേതായിട്ടുള്ള ഭാവത്തെ അവർ ചെയ്തു. അത് ഗോകർണൻ കണ്ടു. അതാണ് തത്ര സുപ്തം, അവിടെ ഉറങ്ങുന്നതായിട്ടുള്ള സ വിജ്ഞായ, അത് അറിഞ്ഞു കഴിഞ്ഞു. എന്താ അറിഞ്ഞു കഴിഞ്ഞത്? ധുന്ധുകാരി സ്വബാന്ധവം, ധുന്ധുകാരി ആ ഗോകർണന്റെ സഹോദര സ്ഥാനത്തെയും അതേപോലെ അന്യരെ സഹായിക്കുക എന്ന ആ ഒരു ശീലം ഈ ഗോകർണനുണ്ട്. കാരണം എല്ലാവരെയും രക്ഷിക്കുക ഇങ്ങനൊരു ഭാവമാണ്. കാരണം ജ്ഞാനിയല്ലേ. അതുകൊണ്ട് ആ ബാന്ധവത്തെ കൂടി അറിഞ്ഞുകൊണ്ട് അവിടെ വന്നു. നിഷേധേ ദർശയാമാസ, രാത്രിയിലെ പന്ത്രണ്ട് മണി കഴിഞ്ഞ സമയത്ത് അവിടെ എത്തി. നിഷേധ സമയം അതാണ്, രണ്ടര വരെയുണ്ട്. അപ്പോൾ ആ നിഷേധ സമയത്ത് അവിടെ വന്നു. മഹാരൗദ്രതരം വപു, വളരെയധികം രൗദ്രഭാവത്തോടു കൂടിയിട്ടുള്ള ശരീരത്തെ സ്വീകരിച്ചുകൊണ്ടാണ് വന്നത്. ഇന്ന രൂപം എന്ന് പറയാൻ പറ്റില്ല, പേടിപ്പെടുത്തുന്ന രൂപത്തെ എന്നേ പറയാൻ നിവൃത്തിയുള്ളൂ. തത്ര സുപ്തം സവിജ്ഞായ ധുന്ധുകാരി സ്വബാന്ധവം നിഷേധേ ദർശയാമാസ മഹാരൗദ്രതരം വപു. ഇനി എങ്ങനെയൊക്കെയാ വന്നത് എന്ന് പറയാണ് ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തില്. സകൃന്മേഷ സകൃദ്ധസ്തി സകൃച്ച മഹിഷോ ഭവത് സകൃതിന്ദ്ര സകൃച്ച അഗ്നി പുനശ്ച പുരുഷോ ഭവത്. നോക്കണേ, ആ പ്രേതങ്ങൾ എങ്ങനെയൊക്കെയാണ് ക്രീഡിക്കാറും കളിക്കാറും എന്ന് പറയാണ്. ഒരിക്കല് ആടിൻ്റെ ആടിന്റെ സ്വഭാവം ആടിൻ്റെതായിട്ട് രൂപത്തിൽ വന്നു. പിന്നെ ആനയുടെ രൂപത്തിൽ, പിന്നെയോ പോത്തിന്റെ രൂപത്തില്, ഇന്ദ്രന്റെ രൂപത്തില്, അഗ്നിയുടെ രൂപത്തില്, മനുഷ്യന്റെ രൂപത്തിലും ഈ ഗോകർണന്റെ മുമ്പിൽ വന്നു.
സകൃത് മേഷഹ, മേഷം എന്ന് പറഞ്ഞാൽ ആട്. സകൃത് ഹസ്തി, ഹസ്തി ഇഭം എന്നൊക്കെ പറഞ്ഞാൽ ആനയാണ്. കരി, ഇഭം, ഹസ്തി ഒക്കെ ആനയാണ്. ചിലപ്പോൾ ആനയായിട്ട് വന്നു. സകൃത് ച ചിലപ്പോൾ ഒരിക്കല്, ഇപ്പോൾ ഒരിക്കൽ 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 എന്നാണ്. സകൃത് ഒരിക്കൽ, ഒരിക്കൽ മഹിഷഹ അഭവത്, പോത്തായിട്ട് വന്നു. അതേപോലെ സകൃത് ഇന്ദ്രഹ, ഇനി അതിനും പ്രയാസമില്ല, ഇത് സാത്വികാണെന്ന് അറിഞ്ഞിട്ടല്ല, അങ്ങനെയാണെന്ന് അർത്ഥം. ഇന്ദ്രനായിട്ടും അഗ്നിയായിട്ടും. സകൃത് ഇന്ദ്രഹ സകൃത് ച അഗ്നിഹി, അങ്ങനെ അഗ്നിയായിട്ട് വന്നു. പുനഃ ച പുരുഷ അഭവത്, പിന്നെ മനുഷ്യന്റെ രൂപത്തിലും വന്നു. അപ്പോൾ അവിടെ ധുന്ധുകാരുടെ രൂപത്തിലല്ല കേട്ടോ, ഒരു മനുഷ്യന്റെ രൂപത്തിൽ അത്രയേ ഉള്ളൂ, ആളെ അറിയില്ല ആ രീതിയിൽ. സകൃന്മേഷ ഒരിക്കൽ ആടായിട്ടാണ് വന്നത്. സകൃത് ഹസ്തി, അവിടെ ഒരിക്കൽ ആനയായിട്ടാണ് വന്നത്, ആടായിട്ട് വന്നു, ആനയായിട്ട് വന്നു. പിന്നെ സകൃച്ച മഹിഷഹ അഭവത്, ഒരിക്കൽ പോത്തായിട്ട് വന്നു. സകൃത് ഇന്ദ്രഹ, ഒരിക്കൽ അഗ്നി ഇന്ദ്രനായിട്ട് വന്നു. സകൃത് ച അഗ്നിഹി, ഒരിക്കൽ അഗ്നിയായിട്ട് വന്നു. പിന്നെയോ പുനഃ ച പുരുഷ അഭവത്, ഒരിക്കൽ മനുഷ്യരൂപത്തിലും വന്നു. സകൃന്മേഷ സകൃദ്ധസ്തി സകൃച്ച മഹിഷോഭവത് സകൃതിന്ദ്ര സകൃച്ച അഗ്നി പുനശ്ച പുരുഷോഭവത്. വൈപരീത്യമിദം ദൃഷ്ട്വാ ഗോകർണോ ധൈര്യസംയുത അയം ദുർഗതികഃ കോപി നിശ്ചിത്യാഥ തമബ്രവീത്. വിപരീതങ്ങളായിട്ടുള്ള ഈ രൂപഭേദങ്ങളെ കണ്ടപ്പോ ധൈര്യത്തെ ഗോകർണൻ അവലംബിച്ചു എന്നാ പറഞ്ഞത്. ഗോകർണൻ അധൈര്യം ഇല്ല കേട്ടോ, ഗോകർണൻ ധൈര്യമുണ്ട്, അധൈര്യമില്ല എന്നാ പറഞ്ഞത്. ധൈര്യമുണ്ട് എങ്കിലും ധൈര്യത്തെ അവലംബിച്ചുകൊണ്ട് ഗോകർണൻ ആ ഗതി ലഭിക്കാത്തതായിട്ടുള്ള ഈ അലയുന്നതായിട്ടുള്ള ഈ പ്രേതമാര് എന്ന് അറിഞ്ഞു, അതിനനുസരിച്ച് പറഞ്ഞു. പക്ഷെ പ്രേതമാണ് എന്ന് മനസ്സിലായി, ധുന്ധുകാരിയാണ് എന്ന് വിചാരിച്ചില്ല. കാരണം ഗയാശ്രാദ്ധം ചെയ്തിട്ടുണ്ട്. ഗയാശ്രാദ്ധം ചെയ്തിട്ടുള്ള ഒരു പ്രേതത്തിന് ഒരിക്കലും ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടാവില്ല. അപ്പോ സാധാരണഗതിയിൽ ശ്രാദ്ധം ചെയ്യുമ്പോൾ ഈ പൂർവികർക്ക് മുഴുവൻ ശ്രാദ്ധം ചെയ്യും, അതിൻ്റെ ഒരു നിയമമാണ്. ഇപ്പൊ ഗയാശ്രാദ്ധമൊക്കെ ആകുമ്പോൾ എന്തായാലും അത് ചെയ്യും. നമ്മൾ പ്രത്യേക ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ തിരുനെല്ലി ആയാലും ഈ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ചേലാമിറ്റം, തിരുവല്ലം, ഇവിടെയൊക്കെ അങ്ങനെയാണ്. ഈ പ്രേതങ്ങൾക്ക് ചെയ്യുമ്പോൾ അത് പൂർണ്ണമായിട്ട് കാശിയിലൊക്കെ പോയിട്ട് പോകുമ്പോൾ ചെയ്യുമ്പോൾ അങ്ങനെയാണ് ഗയാശ്രാദ്ധമൊക്കെ അതിലാ. പ്രധാനപ്പെട്ട ചില ക്ഷേത്രങ്ങളിൽ ഈ ശ്രാദ്ധം ചെയ്യുമ്പോൾ പൂർവികർക്കടക്കം എല്ലാം തീർത്തുകൊണ്ടാണ് ശ്രാദ്ധം ചെയ്യുക. വൈപരീത്യം ഇതം ദൃഷ്ട്വ, ഇങ്ങനെ വിപരീതാവസ്ഥ ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഗോകർണഹ, ഈ ഗോകർണൻ ധൈര്യ സംയുത, വളരെയധികം ധൈര്യത്തോടു കൂടിയിട്ട്, അപ്പോൾ അവിടെ ധൈര്യത്തെ അവലംബിച്ചു എന്നൊന്നുമില്ല, ധൈര്യ സംയുത, ധൈര്യ ധൈര്യമുണ്ട്, അത് സ്വയമേവുള്ള ഒരു ജന്മനാ കിട്ടിയതായിട്ടുള്ളൊരു ഭാവമാണ്. അപ്പൊ അതുകൊണ്ട് ജ്ഞാനി ആയതുകൊണ്ട് പേടിക്കാനില്ല. ദ്വന്ദ്വം ഉണ്ടെങ്കിലേ പേടിക്കാനുള്ളത്, ദ്വന്ദ്വമില്ല, അത് കാരണം പേടിയില്ല. ധൈര്യ സംയുത, ധൈര്യത്തോട് കൂടിയിട്ട് ധൈര്യത്തെ എടുത്തു, അത് നമ്മുടെ ഭാവത്തിൽ എടുക്കുമ്പോഴായി ധൈര്യത്തെ എടുത്തു എന്നുള്ളത് ധൈര്യ സംയുത, നമ്മൾ നമ്മുടെ ഭാവത്തിലെടുക്കുമ്പോൾ ധൈര്യം എടുത്തു, ഗോകർണന്റെ ഭാവത്തിലെടുക്കുമ്പോൾ ധൈര്യം എടുത്തതല്ല, ധൈര്യമുണ്ട്, ധൈര്യത്തോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ധൈര്യത്തോട് കൂടിയിട്ട് അയം ദുർഗതികാഹ കഹ, ഈ ദുർഗതി ഉള്ളതായിട്ടുള്ള അല്ലെങ്കിൽ ഗതി കിട്ടാത്തതായിട്ടുള്ള ഈ ആള് കഹ ആരാണ് എന്ന് അഭി നിശ്ചിത്യ അഥ, ഇത് ഉറപ്പിച്ചു. എന്ത്? ഈ പ്രേതം ഗതി കിട്ടാത്തതായിട്ടുള്ള ഒരാളാണ്, ആരാണാവോ ഇത് ഉറപ്പിച്ചു. അതിന് ശേഷം തം അബ്രവീത്, ആ പ്രേതത്തിനോട് ഇപ്രകാരത്തിൽ പറഞ്ഞു എന്നാണ്. അപ്പോ പ്രേതത്തെ കണ്ടു, പ്രേതത്തെ ഗതി കിട്ടാത്തതാണ് എന്ന് മനസ്സിലായി. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് സ്വയമേവ ചിന്തിക്കുന്നു. ആ വൈപരീത്യമിതം ദൃഷ്ട്വാ, ഇങ്ങനെ വിപരീതമായിട്ടുള്ളൊരവസ്ഥയിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഗോകർണോ ധൈര്യ സംയുത, ഗോകർണൻ ധൈര്യത്തോടു കൂടി തന്നെ അയം ദുർഗതിഹ കഹ അഭി ദുർഗതികഹ ദുർഗതികഹ, ആരാ ഈ ദുർഗതി ദുർഗതിയായിട്ട് വന്ന അല്ലെങ്കിൽ ഗതി കിട്ടാത്തതായിട്ട് ഈ ഭാവത്തിൽ വന്ന ഈ പ്രേതമാരാണ്? കഹ അഭി നിശ്ചിത്യ, ഇങ്ങനെ നിശ്ചയം സ്വീകരിച്ചുകൊണ്ട് അഥാത്തം അബ്രവീത, ആ പ്രേതത്തിനോട് ഇങ്ങനെ പറഞ്ഞു. വൈപരീത്യമിതം ദൃഷ്ട്വാ ഗോകർണോ ധൈര്യസംയുത അയം ദുർഗതിക കോപി നിശ്ചിത്യാഥ തമബ്രവീത്. ഗോകർണ ഉവാച കസ്ത്വം ഉഗ്രതരോ രാത്രൗ കുതോ യാതോ ദശാമിമാം കിം വാ പ്രേതപിശാചോ വാ രാക്ഷസോസി ദിശംസനാം. കഹാത്വം ഉഗ്രതരഹ, ആരാണ് അങ്ങ് ഇങ്ങനെ ഉഗ്രതരമായിട്ട്? അതേപോലെ രാത്രൗ, ഈ രാത്രിയിൽ പ്രേതാവസ്ഥയിൽ രാത്രിയിലാണ് നേരത്തെ നിയമം പറഞ്ഞു. അപ്പോൾ കുതഹ യാതഹ, എവിടെ നിന്നാ അങ്ങ് വരണത്? ദശാമിമാം, ഇങ്ങനെ ഒരു ദശയിൽ അങ്ങ് എങ്ങനെ എത്തി? പ്രേതാവസ്ഥയിൽ അങ്ങ് എങ്ങനെ എത്താനുള്ള കാരണം എന്താ അതിന്റെ കാരണം? കിം വാ പ്രേതഹ, അങ്ങ് പ്രേതമാണോ? പിശാച പിശാചഹ വാ, പിശാചാണോ അങ്ങ്? രാക്ഷസഹ, അങ്ങ് രാക്ഷസനാണോ? അസി ഇതി ആണോ വെച്ചാൽ അത് പറയൂ. ശംസനഹ, ശംസ, അതായത് ഇങ്ങനെ ഒരു ഭാവത്തിൽ എത്താനുള്ള കാരണം അത് എന്നോട് ശംസഹ, പ്രശംസിച്ച് പറയൂ. എന്താ അങ്ങനെ ഒരു കാര്യം? പ്രശംസ, ശംസ, പ്രശംസ. പ്രശംസ എല്ലാവർക്കും അറിയാം അല്ലേ? നന്നായിട്ട് തന്നെ പറഞ്ഞോളൂ. ശം സുഖം നിത്യം ആനന്ദം. ശം എന്നുള്ള വാക്കിന്റെ അർത്ഥം സുഖം നിത്യം ആനന്ദം എന്നാണ്. അപ്പോ ശംസ നന്നായിട്ട് സുഖം കിട്ടുമാറാകട്ടെ. പ്രശംസ എന്നുള്ള വാക്കിന്റെ അർത്ഥം അതാണ്. നമ്മളൊരാളെ പ്രശംസിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് സുഖം കിട്ടുന്നതാണ്, കിട്ടിക്കൊണ്ടേയിരിക്കുന്നതാ. അപ്പൊ നമ്മൾ ആ കാര്യത്തെ ഒന്നും കൂടിയും ഉറപ്പിച്ച് പറയാം, അതാണ് പ്രശംസ.
അദ്ദേഹത്തിന് സംഭവിച്ചതാണ് എന്ത്? ഈ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു അദ്ദേഹം ഇന്ന സുഖങ്ങളെ അനുഭവിക്കുന്നു. അത് അനവധി ആൾക്കാർ പറയുമ്പോൾ ഇത്രയും ആളുകൾ അദ്ദേഹത്തിന്റെ ഈ സുഖഫലത്തെ അനുഭവിക്കുന്നതിനെ പറയുന്നു. അപ്പോൾ അത് മുഴുവൻ എല്ലാവരും ഏറ്റെടുത്തപ്പോൾ ആ ഒരു കൂട്ടം ഒന്നിച്ചു വന്നപ്പോൾ അതിനെ പ്രശംസ എന്നായി. സംഗതി ഇത്രയേ ഉള്ളൂ. ആ ജീവൻ ചെയ്തതായിട്ടുള്ള സദ്ഫലങ്ങളുടെ ഫലമായിട്ട് സുഖത്തെ അനുഭവിക്കുന്നു. നിത്യം സുഖം ആനന്ദം. ശരീരത്തിനുണ്ട് സുഖം, ദേഹത്തിനുണ്ട് സുഖം, അതേപോലെ മനസ്സിനും സുഖമുണ്ട്. അപ്പൊ ജീവന് സുഖിക്കുക, അതിനെ പറയുന്നു, അതാണ് പ്രശംസ. ശംസ നഹ എന്നോട്, ഞങ്ങളോട്. ഞാൻ വെച്ചാൽ അവിടെ ഗോകർണം എന്നുള്ളത് ജ്ഞാനിയാണ്. അപ്പൊ അതുകൊണ്ട് ഒന്നെന്നുള്ള ഏകഭാവമില്ല, ഒരുമിച്ച് എന്നുള്ള അർത്ഥത്തിലേ ഉള്ളൂ. ഞാനും ഭഗവാനും എന്ന നിലയ്ക്ക് വേണിച്ചാൽ കണക്കാക്കാം, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഗുരുക്കന്മാരോട് എന്ന രീതിയിലാണ്. ഇവിടെ ഈ ഗോകർണന് ഒരു സംശയം വന്നു എന്ന് സംശയം വരില്ല, അങ്ങനെയല്ല, സംശയം വന്നു എന്ന് കൂട്ടാ. അപ്പോ മനസ്സുകൊണ്ട് ചോദിക്കാൻ പറ്റും ഭഗവാനോടും ഗുരുക്കന്മാരോടും. അപ്പൊ ആ ഗുരുക്കന്മാര് സൂര്യനായാലും ഉത്തരം പറയും. അതാണ് ഗുരുസ്ഥാനം. നമ്മളൊന്നും ഗുരുക്കളോ അല്ലെങ്കിൽ നമ്മളൊന്നും ആചാര്യനോ അല്ല. നമുക്കൊക്കെ ആചാര്യനും ഈ ജന്മത്തിലും സാധ്യമല്ല, അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കരുത്. പക്ഷെ അവമാനിക്കരുത്. അതുകൊണ്ട് ശംസനഹ അതാണ്. കഹാത്വം ആഗതഹ, അങ്ങ് എവിടുന്നാ വരുന്നത്? അങ്ങ് എവിടുന്നാ വരുന്നത്? കഹാത്വം ഉഗ്രതരഹ രാത്രി, ഇങ്ങനെ ഉഗ്രതരനായിട്ടാണ്. മാത്രല്ല കുതോ യാതഹ ദശാമിമ, പിന്നെ മാത്രല്ല ഈ ഇങ്ങനെ ഒരു ദശയിലേക്ക് എങ്ങനെ എത്തി? ഈ കുതഹ ദശാം ഇമാം, അങ്ങ് എങ്ങനെ എത്തി? അപ്പോ കിം വാ പ്രേതഹ, അങ്ങ് പ്രേതാണോ അതോ പിശാചോ വാ, പിശാചാണോ രാക്ഷസനാണോ? പറയൂ, ഇങ്ങനെ ആയിത്തീരുന്നത് എന്താ കാരണം എന്താ? ഇതിനെ ശംസന ഞങ്ങളോട് നന്നായിട്ട് പറയൂ. കസ്ത്വം ഉഗ്രതരോ രാത്രൗ കുതോ യാതോ ദശാമിമാം കിം വാ പ്രേത പിശാചോ വാ രാക്ഷസോ സീതി ശംസനാം. ഇങ്ങനെ പറഞ്ഞു വെച്ചു. ഇനി അതിന് ഉത്തരം പറയുന്നതായിട്ടുള്ള രീതിയിൽ അതിന് പറയാൻ പറ്റാത്തതായിട്ടൊരവസ്ഥയെ അത് അതിന് ഉത്തരം പറയാൻ പറ്റാവുന്ന രീതിയിലാക്കുന്നതായിട്ടുള്ള ഗോകർണന്റെ ഭാവം ഒക്കെ അടുത്തതിൽ പറയും, നമുക്ക് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇപ്പൊ ഇരുപത്തിനാലാമത്തെ ശ്ലോകം വരെ ഇപ്പോൾ നമ്മൾ പറഞ്ഞു. നാരായണ നാരായണ. ഇത് എഴുപത്തി എഴുപതാമത്തെ ഭാഗം. ശ്രീ ഗുരുവായൂരപ്പ പതിനേഴാമത്തെ ശ്ലോകം മുതൽ ഇരുപത്തിനാലാമത്തെ ശ്ലോകം കൂടി പറഞ്ഞു, എഴുപതാമത്തെ ഭാഗമായിട്ട്. എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ഭാഗവതം ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളും അതേപോലെ അതിൻ്റെ ഒരു രീതിയിൽ അത് ബാക്കിയുള്ളവർക്ക് കൊടുക്കുക. എത്രയോ ആളുകൾ അറിയാത്തവരായിട്ട് ഭാഗവതം വായിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. എനിക്കും ഭാഗവതം അറിഞ്ഞിട്ടല്ല, ഞാനിങ്ങനെ പറയണു, അത്രയേ ഉള്ളൂ. ശ്രീ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഭാഗവതനാവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഭഗവാൻ അനുഗ്രഹിക്കുമാറാകട്ടെ, അത്രയേ ഉള്ളൂ. ജ്ഞാനം കിട്ടണ്ടേ? എളുപ്പമല്ല. ജ്ഞാനിയായിട്ട് സ്വീ ജീവിക്കാൻ എളുപ്പമല്ല. അത് ഭഗവാന്റെ അനുഗ്രഹം തന്നെ വേണം. അതാണ് ഭാഗ്യം. അത് ഭഗവാൻ തരട്ടെ, ഭാഗ്യം ഭഗവാൻ തരട്ടെ. നാരായണ നാരായണ നാരായണ.